കാശിയുടെ ഇന്നത്തെ ഈശ്വരൻ എന്ന് പറയുന്നത് ഹബ്ബാസാണ്. കാരണം വീണ്ടും ഒരു ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുകയാണ്. ഇന്റർ കാശി വിജയിച്ച് അവരും I league ചാമ്പ്യന്മാരുടെ റേസിൽ ഇപ്പോൾ നിൽക്കുകയാണ്. സോ ഇനി ഗ്രൗണ്ടിലല്ല തീരുമാനിക്കേണ്ടത്, കോർട്ടിലാണ് തീരുമാനിക്കേണ്ടത്. ചർച്ചിൽ ബ്രദേഴ്സാണോ ഇന്റർ കാശിയാണോ ചാമ്പ്യൻസ് എന്ന്. സോ എന്തൊരവസ്ഥയാണല്ലേ ഇന്ത്യൻ ഫുട്ബോളിൽ. ആദ്യമായിട്ടാണ് തോന്നുന്നു ഒരു ഫുട്ബോൾ മാച്ച് കഴിഞ്ഞ് ട്രോഫി കൊടുക്കാതെ കോർട്ടിൽ വിചാരണയൊക്കെ പോയിട്ട് ആരാണ് ജയിക്കുന്നത്, ആരാണ് പ്രൊമോഷൻ നേടുന്നത് എന്നുള്ള സംഭവങ്ങളൊക്കെ എന്ന് തന്നെ പറയണം. സോ എന്തായാലും നോർമൽ കേസ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ചർച്ചിൽ ബ്രദേഴ്സാണ്. പിന്നെ കോർട്ട് ഓർഡറൊക്കെ വന്ന് ഇന്റർ കാശി കയറിയ എൻ്റെ അഭിപ്രായം ഇന്റർ കാശി കയറണമെന്നാണ്. കാരണം ചർച്ചിൽ ബ്രദേഴ്സ് കയറിയിട്ട് ഇനി പ്രത്യേകിച്ചൊരു കാര്യമില്ല. കാരണം FC Goa already അവിടെ ക്ലബ്ബുണ്ട്, അവർക്കിപ്പോൾ ഫാൻസ് വളരെ നല്ല രീതിയിൽ കുറവാണ്. ഇനി ചർച്ചിൽ ബ്രദേഴ്സ് കൂടെ കയറിയിട്ട് എന്ത് ചെയ്യാനാണെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇതുമായിട്ട് ബന്ധപ്പെടുന്നത് കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും 3-1 ഞെട്ടിച്ചുകൊണ്ട് രാജസ്ഥാനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ് ഇന്റർ കാശി കല്യാണി സ്റ്റേഡിയത്തിൽ വെച്ച്. അതുപോലെ തന്നെ കാശ്മീരിനെ അവിടെ പോയി തോൽപ്പിക്കാൻ പറ്റത്തില്ലെന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ അവർക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് സമനില പിടിക്കുക എന്നുള്ളതാണ്. സോ അതവർ പിടിച്ചു, സമനില പിടിച്ചു റിയൽ കാശ്മീരിനെ അവിടെ എന്ന് തന്നെ പറയണം. സോ എന്തായാലും റിയൽ കാശ്മീർ എവയിൽ കൂടെ നല്ല രീതിയിൽ കളിച്ചിരുന്നെങ്കിൽ അവർക്ക് എന്താ പറയുക, കിരീടം നേടായിരുന്നു. കാരണം അവരുടെ ഹോം ഗ്രൗണ്ടിൽ അവർക്ക് സമനില വിജയം അങ്ങനെ നിൽക്കുകയാണ്, തോറ്റിട്ടില്ല. എവയാണ് അവർക്ക് പാളുന്നത്. സോ എന്തായാലും വീണ്ടും പാളി എവേ പാളി, പക്ഷേ ഹോം ചെറുതായിട്ടൊന്ന് പാളി. സമനില 3 ഗോളിന് വിജയിച്ചിരുന്നെങ്കിൽ അവർക്ക് കയറായിരുന്നു. ഇന്റർ കാശിയുടെ ഒരു ഡിസിഷനൊക്കെ മാറി മറിയുകയായിരുന്നെങ്കിൽ. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.